ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹ.
ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങളിൽ ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്ന ആ സന്ദേശം അവിടെ കൈമാറുവാനായിട്ട് ഇടയായി തീർന്നു. കഴിഞ്ഞ ദിവസം എന്താണ് ക്രിസ്മസ് എന്നതിനെക്കുറിച്ച് അല്പകാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. വീണ്ടും ചിന്തിക്കുമ്പോൾ മനുഷ്യവർഗം കേട്ട ആദ്യ ക്രിസ്മസ് സന്ദേശം ആണ് ഇവിടെ നമ്മൾ വായിച്ച ഈ വാക്യാംശത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ അത് അറിയിച്ചത് ദൂതന്മാരും കേട്ടത് ഇടയന്മാരും ആയിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നും ഈ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കണമെന്നതാണ് ദൈവോദ്ദേശം. ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കപ്പെടുന്നുവെങ്കിലും ക്രിസ്മസ് സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക ലക്ഷ്യം നഷ്ടമായി എന്നതാണ് ദുഃഖ സത്യം. ക്രിസ്തുവിന്റെ ജനനത്തിലൂടെ മനുഷ്യവർഗത്തിന്റെ രക്ഷകനെയാണ് ദൈവം നൽകിയത് എങ്കിൽ ഇന്നും അനേകർക്ക് ആ രക്ഷകനായ ക്രിസ്തു പുൽത്തൊട്ടിയിൽ കടത്തിയിരിക്കുന്ന ഉണ്ണിയേശു മാത്രമായി മാറിയിരിക്കുകയാണ്. ആശംസകളും അനുമോദനങ്ങളും കരോളുകളും ഇത് ഒതുക്കിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് നഗ്നസത്യം. 1862 ക്രിസ്തുമസ് ആശംസകൾ പ്രചാരത്തിലായത്. ഇതിൻ്റെ ലോക റെക്കോർഡ് സ്ഥാപിച്ചത് അമേരിക്കൻ സാൻ ഫ്രാൻസിസ്കോക്കാരൻ വെർണർ എർച്ചാർഡ് ആണ്. അദ്ദേഹം ഏതാണ്ട് 62,824 ക്രിസ്മസ് ആശംസകൾ അറിയിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അഥവാ ഇത് വെറും പണസമ്പാദനത്തിനുള്ളതായ ഒരു മാർഗമായിട്ട് ഇന്ന് തരം താണു പോയിരിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ കരോള്, അതും സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന് തുടങ്ങുന്ന ഗാനം ലോകപ്രസിദ്ധമാണ്. അഥവാ ശാന്തരാത്രി, വിശുദ്ധരാത്രി, തിരുരാത്രി ആ രീതിയിൽ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് അസീസിയാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതിന് 8 നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളതായിട്ടും കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്നത്തെ കരോള് എന്താണ്? കുടിച്ച് കൂത്താടിക്കൊണ്ട് പണസമ്പാദനത്തിന് വേണ്ടി ചിലർ കാട്ടിക്കൂട്ടുന്ന ചില കോമാളി വേഷങ്ങളായി അത് തരംതാണു പോയിരിക്കുന്നു എന്നതും ദുഃഖസത്യമാണ്. അതേപോലെ സമ്മാനങ്ങൾ, ആ സമ്മാനങ്ങളും ഇതുപോലെ തന്നെ നാം നോക്കുമ്പോൾ അതും ഒരു വരുമാന മാർഗമായിട്ട് മാറ്റപ്പെട്ടിരിക്കുകയാണ്. പിതാവായ ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് തൻ്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അഥവാ ക്രിസ്തു ജനിച്ചതും മരിച്ചതും അടക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതും സ്വർഗത്തിലേക്ക് പോയതും കാര്യസ്ഥനായി പരിശുദ്ധാത്മാവിനെ അയച്ചതും മടങ്ങി വരുന്നതും എല്ലാം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ള നിത്യ രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം ഇന്ന് ലോകം വിസ്മരിച്ചു കളഞ്ഞു. ഔഗസ്തോസ് കൈസറുടെ കൽപ്പന പ്രകാരം ഗലീലയിലെ നസ്രത്ത് പട്ടണം വിട്ട് യഹൂദിയയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പേർവഴി ചാർത്തുവാനായിട്ട്, അഥവാ ഔസേപ്പും തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയയും ആയിട്ട് കടന്നു പോകുന്നത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ ഗർഭിണിയായ മറിയയും കൊണ്ടുപോകുമ്പോൾ വഴിയമ്പലത്തിൽ പോലും സ്ഥലമില്ലാതെ അവസാനം എവിടെയോ വഴിയോരത്ത് ജനിച്ച് പുൽത്തൊട്ടിയിൽ കാലിത്തൊഴുത്തിൽ എടുത്ത് കിടത്തപ്പെട്ട ക്രിസ്തുവിനെയാണ് അന്ന് കാണുവാനായിട്ട് ഇടയായത്. എങ്കിൽ ഇന്ന് വലിയ അമ്പരചുംബികളായ മണി സൗധങ്ങളിൽ പള്ളിമേടകളിൽ ഒക്കെ പുൽക്കൂടുകളും കെട്ടി വലിയ ആഘോഷങ്ങളും ഒക്കെയായിട്ട് ആ സത്യം എന്തെന്നറിയാതെ ആഘോഷിക്കുമ്പോൾ യഥാർത്ഥ സർവശക്തനായ ദൈവം ദുഃഖിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും താന് ഒരു വശത്ത് ഉണ്ണിയേശുവിനെ നമസ്കരിക്കുവാനായിട്ട് കടന്നുപോയതൊക്കെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അദ്ദേഹം പലയിടത്തും പോകുമ്പോൾ പലതിലും ഇതേപോലെ നമസ്കരിക്കുകയും കമിഴ്ന്നു വീഴുകയും ഒക്കെ ചെയ്യുന്നതും ഇതിനു മുൻപും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെല്ലാം അവരുടെ രാഷ്ട്രീയ ലാക്ക് മാത്രമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ തന്നെ മറുഭാഗത്ത് അവരുടെ അനുയായികള് പള്ളികൾ തകർക്കുന്നു, സുവിശേഷകരെ പീഡിപ്പിക്കുന്നു, പല ഉപദ്രവങ്ങൾ നടത്തുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്നാൽ യഥാർത്ഥമായി ക്രിസ്തു ജനിച്ചത് എപ്രകാരമായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു എന്നിത്യാദി കാര്യങ്ങൾ വിസ്മരിച്ചുകൊണ്ടുള്ളതായ മദ്യക്കുപ്പികളും മറ്റും പൊട്ടിച്ചുകൊണ്ടുള്ളതായ ഈ ആഘോഷങ്ങളെല്ലാം കണ്ടുകൊണ്ട് അരുമനാഥൻ ദുഃഖിക്കുകയാണ്.
അഥവാ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കേണ്ടതിനു വേണ്ടി ഈ ലോകത്തിൽ വന്ന് കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ഹൃദയത്തിലില്ലാത്ത ആ ക്രിസ്മസ് എല്ലാം വളരെ അർത്ഥശൂന്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശുവേ അങ്ങന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് വാഴണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഇടം കൊടുക്കുവാൻ ഇടയായിത്തീരട്ടെ. അതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി? നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ. പകരം എന്തു നൽകും?